അതെ, ഇനി തെലുങ്ക് സൂപ്പർ സ്റ്റാറുകളോട് മത്സരിക്കാൻ ഉണ്ണി മുകുന്ദൻ എത്തുന്നു. ഉണ്ണി മുകുന്ദന്റെ marco എത്തുന്നതോടെ തെലുങ്ക് സിനിമാ ലോകമൊന്ന് വിറയ്ക്കുമെന്ന് ഉറപ്പാണ്. കിടിലൻ ആക്ഷൻ ഫൈറ്റിലൂടെ ബോളിവുഡിലും ഉറച്ച ചുവടുമായി മുന്നേറുകയാണ് ഉണ്ണി മുകുന്ദന്റെ ചിത്രം marco. താരത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ചിത്രം. ഹനീഫ് അത്തേനി സംവിധാനം ചെയ്ത marco കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മോസ്റ്റ് വയലന്റ് ചിത്രം എന്ന തലക്കെട്ടോടുകൂടി പുറത്തിറങ്ങിയതാണ്. തുടക്കം മുതൽ മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. marco ഹിന്ദിയിൽ സൂപ്പർ ഹിറ്റായതോടെ ഉണ്ണിയെ ബോളിവുഡ് കൊണ്ടുപോയേക്കുമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. ഹിന്ദി പതിപ്പിന് പിന്നാലെ തെലുങ്ക് പതിപ്പ് ജനുവരി 1-ന് തിയേറ്ററുകളിലെത്തുകയാണ്. ഇതോടൊപ്പം തന്നെ തമിഴ് പതിപ്പും ഉടൻ തന്നെ പുറത്തിറങ്ങും. ജനുവരി 3-നാണ് തമിഴ് പതിപ്പ് പുറത്തിറങ്ങുന്നത്. ജനുവരി 1-ആയ നാളെ മുതൽ തെലുങ്കാനയിലും ആന്ധ്രാപ്രദേശിലുമായി 500 സ്ക്രീനുകളിൽ മാർക്കോയുടെ തെലുങ്ക് പതിപ്പ് എത്തുന്നതോടെ മാർക്കോയ്ക്ക് കൂടുതൽ കളക്ഷൻ ലഭിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ കരുതുന്നത്. തെലുങ്ക് പതിപ്പിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. ഉണ്ണി മുകുന്ദൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. തെലുങ്ക് മൊഴിമാറ്റ പതിപ്പിന്റെ വിതരണാവകാശം 3 കോടി രൂപയ്ക്കാണ് വിറ്റുപോയിരിക്കുന്നത്. അതിനൊപ്പം ചിത്രം തിയേറ്ററുകളിലെത്തുമ്പോൾ വരുമാനത്തിന്റെ ഷെയറും നിർമ്മാതാവിന് ലഭിക്കും. നായകൻ എന്നതിലുപരി ഒരു സൂപ്പർ സ്റ്റാർ മൂവി എന്നതിൽ 100% നൽകാൻ താരത്തിന് ഇതുവരെ സാധിച്ചിട്ടുണ്ട്. ഉണ്ണി മുകുന്ദന്റെ കരിയർ ബെസ്റ്റ് സിനിമയായി മാറിയ ചിത്രം ബോക്സ് ഓഫീസിൽ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുകയാണ്. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.